ഫലസ്തീനെ കുറിച്ച് മാത്രം സംസാരിച്ചില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെത് ബിസിനസ് ലക്ഷ്യത്തോടു കൂടി മാത്രമുള്ള സന്ദർശനമാണെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ നിലപാട് എന്തായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് തിരിച്ചടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത്, മുൻപ് പറഞ്ഞു വെച്ച എന്താണോ അത്ര തന്നെ അവിടെ നടന്നിട്ടുള്ളൂ. അവരുടെ ഉദ്ദേശം കൃത്യമായ രീതിയിൽ അവർ സാധിപ്പിച്ചുകൊണ്ട് മടക്കയാത്ര ചെയ്യുകയും ചെയ്തു. ട്രില്യൺ കണക്കിന് ഡോളറിൻ്റെ ഡെപ്പോസിറ്റ് രാജ്യത്തുണ്ടാക്കാനും അത്ര തന്നെ പണത്തിൻ്റെ ആയുധങ്ങൾ വിൽപ്പന നടത്താനും വലിയ ഭീമമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ഖത്തർ എന്ന് പറയുന്ന രാജ്യം അവർക്ക് ഒരു വിമാന സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു. അത് മറ്റൊരർത്ഥത്തിൽ കൈക്കൂലി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഖത്തറുമായും UAEയുമായും സൗദിയുമായും അവർ വലിയ രീതിയിൽ ഭീമമായിരിക്കുന്ന സംഖ്യയുടെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പാഞ്ഞു വന്നത്. അദ്ദേഹം ധരിച്ചിരിക്കുന്ന ടൈയും വിമാനത്തിൻ്റെ കോണിയും അദ്ദേഹം നടക്കുന്ന കാർപ്പറ്റും ഒക്കെ ഒറ്റ കളറായിരുന്നു. ആ കളറിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം ഒന്നാണ് എന്ന് കൃത്യമായിട്ട് പറയുകയാണ് എന്നർത്ഥം. അവിടെ പലസ്തീൻ്റെ വിഷയം പ്രാധാന്യമായിട്ട് വന്നിട്ടില്ല. അമേരിക്കയുടെ ആ പ്രസിഡന്റ് മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന ആ സമയങ്ങളിൽ ഇസ്രായേൽ പാലസ്തീൻ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 60-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അതൊരു ചർച്ച പോലുമായില്ല. കുടിവെള്ളം തടയുന്നതും ഭക്ഷണം തടയുന്നതും മരുന്ന് തടയുന്നതും നിത്യസംഭവമാണ്. 4000-ലധികം വാഹനങ്ങളാണ് ഇപ്പോഴും ഗസയിലേക്ക് ഇസ്രായേലിൻ്റെ അനുമതി കാത്തുകൊണ്ട് റഫ അതിർത്തിയിൽ കഴിഞ്ഞുകൂടുന്നത്. അവർക്ക് അങ്ങോട്ട് പ്രവേശനം നൽകാൻ വേണ്ടിയിട്ട് അനുമതി നൽകുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങളൊന്ന് അനുമതി നൽകൂ എന്ന് പറയാൻ അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രമിച്ചിട്ടുമില്ല. ഇസ്രായേലിലേക്ക് സന്ദർശനം നടത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായ രീതിയിൽ പ്രചരിക്കുന്നു. പക്ഷേ ഇറാൻ അത് കാണുന്നത് സന്ദർശനം നടത്തിയിട്ട് എന്താ കാര്യം? അവിടെയും യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക പ്രസിഡന്റ് ഒരിക്കലും ഇസ്രായേലിനോട് പറയില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന അമേരിക്കയാണ്, ഇസ്രായേൽ അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നു. അവരുപയോഗിക്കുന്ന സൈനികർ ഉപയോഗിക്കുന്ന തോക്കുകൾ അമേരിക്കയുടെ നിർമ്മിതമായിരിക്കും, വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അമേരിക്ക നിർമ്മിതമായിരിക്കും. അവർ ഈ പാവപ്പെട്ട ഗസയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും നെഞ്ചിലേക്ക് ഇട്ട് പൊട്ടിക്കുന്ന ബോംബ് പോലും അമേരിക്ക നിർമ്മിച്ചതാണ്. അവർ കൊടുക്കുകയാണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരുമായിട്ട് എന്ത് ചർച്ച നടത്തുന്നു? അത് മറ്റുള്ള മീഡിയക്കാർക്കൊക്കെ വലിയ വാർത്താ പ്രാധാന്യമുണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു നാടകമാണ്. അമേരിക്ക എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം സാധിപ്പിച്ചു, സാധ്യമായിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി എന്ന് മാത്രം. യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒരു സൈനികപരമായിരിക്കുന്ന ഒരു ശക്തി ഉണ്ടാവുക എന്നുള്ള അവർക്ക് നിർബന്ധമാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ താല്പര്യപ്പെടുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാൻ എന്ന് പറയുന്ന ഞങ്ങളുടെ രാജ്യം ഇവിടെ ഉണ്ട് എന്നതിനാലാണ്.
ഇറാനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതും ഈ കൂട്ടത്തിൽ ചർച്ചയിൽ വന്നതാണ്. പരസ്യമായിട്ട് വന്നിട്ടില്ല, അത് പിൽക്കാലത്ത് ഇനി വരും എന്നുകൂടി ഇറാന്റെ ഈ വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാന്റെ അകത്ത് കയറി ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തി ഇസ്രായേൽ. ഇബ്രാഹിം റൈസ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത് അങ്ങനെയാണ്. തങ്ങളുടെ തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി കൊലപ്പെടുത്തി. എന്നാൽ ഇസ്രായേൽ അതൊരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയാതെ ഇസ്രായേലാണ്, ഞങ്ങൾ പറയുന്നത് ഇസ്രായേലാണ് തങ്ങളുടെ അതിർത്തി കയറിക്കൊണ്ട് ഈ ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയത്. ഞങ്ങളുടെ അതിഥിയായി എത്തിയതായിരുന്നു അദ്ദേഹം. തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അവർ നൽകിയിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ആ പ്രവർത്തനം ചെയ്തത് ഇസ്രായേലാണ് എന്നുള്ളത് അവർ സമ്മതിച്ചത്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഈ പറയുന്നതും. ഇറാനെതിരെ ഒരു ബദൽ സംവിധാനം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയുടെ എല്ലാ കാലത്തും ലക്ഷ്യമാണ്. ആ ലക്ഷ്യം ഏറെക്കുറെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർശനമാണ്. അതൊരു കരാർ വ്യവസ്ഥ അവരുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കരാർ വ്യവസ്ഥ എന്നുള്ളതും ഇത് എത്രത്തോളം ശക്തമാണ് എന്നുള്ളതും ഞങ്ങളെയും ലോകത്തെയും മിഡിൽ ഈസ്റ്റിനെയും എത്രത്തോളം ബാധിക്കും എന്നുള്ളതും വല്ലാതൊന്നും വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങളെന്ന് വെച്ചാൽ ലോകത്തോടായിരിക്കും, അല്ലെ അറബ് രാജ്യത്തോടായിരിക്കും. ഏതായിരുന്നാലും അദ്ദേഹം അങ്ങനെ പറയുന്നു. അപ്പൊ കൃത്യമായ രീതിയിൽ അമേരിക്കയെ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം ഭീമമായിരിക്കുന്ന നഷ്ടം അറബ് രാജ്യത്തിലുണ്ടാവും. അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് തന്നെ മണ്ടത്തരമാണ്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലബനാനിൽ പേജർ സ്ഫോടനം നടത്തിയത്, ആ നിർമ്മിക്കപ്പെട്ട പേജറെല്ലാം ഇസ്രായേലിൻ്റെതായിരുന്നു, മേഡ് ഇൻ അമേരിക്കയുടേതാണ് എന്ന് മാത്രം. അപ്പോൾ അവർ പേജർ ഉണ്ടാക്കുന്നു, ലബനാന് കൊടുക്കുന്നു, അവരുടെ ആവശ്യത്തിനനുസരിച്ച് അത് ബോംബാക്കി മാറ്റുന്നു, സ്ഫോടനം നടക്കുന്നു. അന്ന് തന്നെ വലിയ രീതിയിലുള്ള മരണം, 31 പേരെങ്ങാനെന്ന് മരണപ്പെട്ടിട്ടുണ്ട്. 400-ലധികം ആൾക്ക് പരിക്കേറ്റ് അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ ലെബനാനിൽ ചെയ്തത്. അപ്പോൾ എന്താ അതിനാ അവർ ഉപയോഗിച്ചത്? അവർ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന മൊബൈൽ പോലെയുള്ള ഒരു പേജർ സംവിധാനം. ആ പേജർ സംവിധാനത്തിലാണ് സ്ഫോടന വസ്തുക്കൾ എടുത്തു വെച്ചത്. വലിയ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അത് ഒരു ക്രിമിനൽ കേസിന്റെ ഭാഗത്തിലേക്ക് എത്തിയിരുന്നു. എന്ത് ക്രിമിനൽ കേസാണെങ്കിലും എന്ത് വലിയ ചർച്ചയാണെങ്കിലും ഇസ്രായേലിനെ തൊടാൻ വേണ്ടി ആരോട്ടും ശ്രമിക്കുകയില്ല, ഒട്ടും നടക്കുകയില്ല. കാരണം അമേരിക്ക പിന്നാമ്പുറമുണ്ട്. ഈ ഒരു അഹങ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇറാൻ പറഞ്ഞു വെക്കുന്ന കാര്യം, ഞങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കുക എന്നതിനപ്പുറമായ രീതിയിൽ വേറൊന്നുമില്ല. പലസ്തീനെക്കുറിച്ച് ആ കാര്യത്തിൽ ചർച്ച ചെയ്യുകയോ സംസാരിക്കുകയോ ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ധൈര്യം പോലും ഇല്ലാത്ത പ്രസിഡന്റാണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിനെ പേടിക്കുന്നു എന്നുള്ളത് ചുരുക്കം.
അവിടെ ഭക്ഷണത്തിന് പ്രയാസം വരുന്നവർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ഒരു സംവിധാനം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യം പോലും ഇല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ചോദ്യം ഇവിടെ ശേഷിക്കുന്നു: എന്തിനായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് അറബ് രാജ്യം സന്ദർശിച്ചത്? അതിന് അമേരിക്കയുടെ പ്രസിഡന്റും അറബ് രാജ്യവും അറബ് രാജ്യങ്ങളും തുല്യ രീതിയിൽ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ്. ലോകം അത് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വിവരണത്തിന്റെ അഭിമുഖം അവസാനിപ്പിക്കുന്നത്.